വയനാട് ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ ആർമി. ഒറ്റപ്പെട്ടു പോയ സ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും പരിക്കേറ്റവരെയുമെല്ലാം രക്ഷപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ഈ ഒറ്റപ്പെട്ടു പോയവരെല്ലാം ഇന്ത്യൻ ആർമിയും അതേപോലെ തന്നെ കേരള ഫയർഫോഴ്സും പോലീസുകാരും അതേ കണക്ക് തന്നെ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും എല്ലാം ചേർന്ന് രക്ഷപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സേഫായിട്ട് നിൽക്കുന്നുണ്ട്. മുകളിലേക്ക് പോകണം സാറേ. ഓക്കെ ഓക്കെ സാർ. സാർ, ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ റേഞ്ച് കുറവാണ്. അപ്പോൾ പരമാവധി വിഷൻ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് മാറിയിട്ട് അവിടെ നിൽക്കാം.
രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്ന ആർമിക്ക് മൃതദേഹങ്ങൾ ലഭിക്കുന്നത് പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥകളിലാണ്. അതും വിരൂപമായിട്ടുള്ള രീതിയിലാണ് ഈ മൃതദേഹങ്ങളെല്ലാം ലഭിക്കുന്നത്.
വീഡിയോ വീഡിയോ.
ചില മൃതദേഹങ്ങൾക്ക് ശരീരഭാഗങ്ങൾ പലതും ഇനിയും കണ്ടു കിട്ടിയിട്ടില്ല. ആരാണെന്ന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു അടയാളങ്ങൾ പോലും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഡെഡ് ബോഡികളെല്ലാം റിക്കവർ ചെയ്യുന്നതും അവരുടെ രക്ഷാപ്രവർത്തനം നടക്കുന്നതുമെല്ലാം.
ഓ വാവേ.
കൈ പിടി, അമ്മായിന്റെ കൈ പിടി.